Evergreen നേഴ്സറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചില സന്ധ്യാവേളയാണ്. ഞാനിത് ഈ പൂവണ്ടി, ചെടിവണ്ടി എന്നൊക്കെ പറയും, അതിനകത്ത് വെച്ചേക്കുന്നത് കഴിഞ്ഞാൽ ഒരു കുറേ ചെടികൾ നമുക്ക് വന്നവർ കളക്ട് ചെയ്ത് അത് ഓരോന്നോരോന്നായിട്ട് അവർ അതിൻ്റെ അതിന് പറ്റിയ ചട്ടിയിൽ നമ്മൾ നിറച്ച് കല്ലൊക്കെ വെച്ച് കൊണ്ട് അവിടെ കൊടുക്കണം. ഇവിടെ അടുത്താണ്, ഇവിടുന്നൊരു നാല് കിലോമീറ്റർ അങ്ങ് പോയി കഴിഞ്ഞാൽ ഈ കൊടുക്കാനുള്ളതാണ്. അവർ വളരെ ഇതായിട്ട് കളക്ട് ചെയ്ത് അതിൻ്റെ വെളിയിലും ഇരിപ്പുണ്ട്, ഇവിടെയുണ്ട്. അവർ കളക്ട് ചെയ്ത് അപ്പോൾ നമ്മൾ നിറച്ച് ഇതിൻ്റെ മുകളിലെ കല്ലൊക്കെ വെച്ച് വളരെ ഭംഗിയാക്കി അവിടെ കൊണ്ട് കൊടുക്കാൻ പോവാണ്. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ. ഈ ചെടിയെക്കുറിച്ചൊക്കെ ഒരു സംഭവം നിങ്ങൾ കാണുക. ഇങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെടി നിറച്ച് അങ്ങനെ വളരെ ഭംഗിയായിട്ട് അവരുടെ വീട്ടിലോ അവരുടെ കടകളിലോ എന്തൊക്കെ കൊണ്ട് കൊടുക്കുന്നതാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക.